പരമ്പരാഗത രാഷ്ട്രീയക്കാരുടെ വഴികളിലാണ് കേരളം ഏറെയും സഞ്ചരിച്ചിട്ടുള്ളത്. ഖദർ ഷർട്ടും മുണ്ടും ജുബയും മുണ്ടും ധരിക്കുന്ന രാഷ്ട്രീയക്കാരാണ് കേരളത്തിൽ പൊതുവെയുള്ളത്. അടിത്തട്ടിൽ നിന്നും അടിമുടി രാഷ്ട്രീയക്കാരനായാണ് ഇത്തരം രാഷ്ട്രീയക്കാർ വളർന്നത്. എന്നാൽ അടിമുടി രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങാതെ സ്വന്തം തൊഴിൽ മാർഗം കണ്ടെത്തി അധ്വാനിച്ചു ജീവിക്കുന്ന രാഷ്ട്രീയക്കാരെ മാതൃകയാക്കണം എന്ന് പറയുന്നവരാണ് ഇന്നത്തെ യുവതലമുറ. ആ തലമുറയ്ക്ക് മുന്നിൽ കേരളത്തിൽ വഴികാട്ടികളായി ഉള്ളത് ശശി തരൂരും മാത്യു കുഴൽനാടനെയും പോലുള്ളവരാണ്. എന്നാൽ ഇവർ ആരും തന്നെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമരക്കാരന്റെ റോളിൽ എത്തിയിരുന്നില്ല. ആ പതിവ് തെറ്റിച്ചുകൊണ്ടാണ് rajeev chandrasekhar bjp സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലേക്ക് വരുന്നത്. സ്വപ്രയത്നം കൊണ്ട് ഉന്നത വിദ്യാഭ്യാസം നേടി നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭകനായി മാറിയ ആളാണ് രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യയുടെ ടെക്നോളജി നേട്ടങ്ങൾക്ക് തുടക്കമിട്ടവരുടെ കൂട്ടത്തിൽ രാജീവിന്റെ പേരും മുന്നിലാണ്. മൊബൈൽ ഫോണുകളെക്കുറിച്ച് ഇന്ത്യ ചിന്തിച്ചു തുടങ്ങിയതു തന്നെ രാജീവ് തുടങ്ങിയ ബിപിഎൽ മൊബൈൽ കമ്പനി വഴിയാണ്. രാജീവ് തുടക്കമിട്ട ഈ സംരംഭത്തിന്റെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിൽ ടെലികോം മേഖലയിൽ സാങ്കേതിക വിപ്ലവം വരുന്നത്. ഇങ്ങനെ സാങ്കേതിക മേഖലയിൽ കൈവയ്ക്കാനുള്ള ആത്മവിശ്വാസം കൈമുതലാക്കിയാണ് രാജീവ് കേരളത്തിൽ ബിജെപിയുടെ ഗതിമാറ്റത്തിന് ഒരുങ്ങുന്നത്. കേരളത്തിൽ മത്സരിക്കാനെത്തി വിജയതുല്യമായ തോൽവിയായിരുന്നു രാജീവ് നേരിട്ടത്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തരൂർ മത്സരരംഗത്തില്ലെങ്കിൽ അവിടേക്ക് വിജയിച്ചു കയറാമെന്ന നിശ്ചയദാർഢ്യത്തിലാണ് പിന്നീട് രാജീവ് കേരളത്തിൽ സജീവമായത്. തിരുവനന്തപുരത്ത് അടുത്ത 5 വർഷവും താൻ ഉണ്ടാകുമെന്നായിരുന്നു അന്ന് രാജീവ് പറഞ്ഞത്. തരൂരിനോടേറ്റ തോൽവി നിരാശ സമ്മാനിച്ചെങ്കിലും നിരന്തര പരിശ്രമത്തോടെ കേരളത്തിലെ ബിജെപിക്ക് പുതിയ ഉണർവ് പകരാനുള്ള ദൗത്യമാണ് രാജീവിൽ നിക്ഷിപ്തമാകുന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ഘട്ടത്തിൽ രാജീവിന്റെ പേര് സജീവമായി ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ രാജീവ് കേന്ദ്ര നേതൃത്വത്തെ താൽപര്യക്കുറവ് അറിയിച്ചിരുന്നു. പശ്ചാത്തലത്തിൽ K Surendran, MT Ramesh, Shobha Surendran തുടങ്ങിയവരുടെ പേര് വീണ്ടും സജീവമായപ്പോഴാണ് കോർ കമ്മിറ്റി രാജീവിനെ തന്നെ തെരഞ്ഞെടുത്തത്. എല്ലാ വിഭാഗത്തെയും പ്രത്യേകിച്ച് യുവജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന നേതാവ് സംസ്ഥാന അധ്യക്ഷനായി വരണമെന്ന നിലപാടിലായിരുന്നു ബിജെപി ദേശീയ നേതൃത്വം. AI സാങ്കേതിക വിദ്യയിലേക്ക് കാലം മാറുമ്പോൾ അതിനുതകുന്ന രാഷ്ട്രീയക്കാരൻ വരട്ടെ എന്നതാണ് കേന്ദ്ര നയം. രാജീവിന്റെ വരവോടെ സംസ്ഥാന ബിജെപിക്ക് കേരളത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കാൻ ഇടവരുമെന്നാണ് പ്രതീക്ഷ. ഞായറാഴ്ചയാണ് മുൻ കേന്ദ്രമന്ത്രി rajeev chandrasekhar bjp സംസ്ഥാന അധ്യക്ഷനാകുമെന്ന വാർത്ത പുറത്തുവന്നത്. കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വമാണ് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ ജനറൽ സെക്രട്ടറി MT Ramesh, മുൻ പ്രസിഡന്റ് V Muraleedharan, Shobha Surendran എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റ് നേതാക്കൾ. ഇവരെയെല്ലാം മറികടന്നാണ് കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. കോർ കമ്മിറ്റി യോഗം തുടങ്ങിയ ഉടൻ തന്നെ നേതൃത്വം പേര് നിർദ്ദേശിച്ചു. ബിജെപി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. 2 സെറ്റ് പത്രികയാണ് നൽകിയത്. ബിജെപി സംസ്ഥാന നേതാക്കളും കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ചടങ്ങിൽ പങ്കെടുത്തു.